Again welcome back to our channel 2020 at 2025. ഞാൻ പാർവതി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു ചർച്ചയാണ്. നമുക്കറിയാം, ഞാനിങ്ങനെ ഒരു reaction video ഒട്ടും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചൊന്നുമല്ല. പക്ഷേ കണ്ട് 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 എന്തെങ്കിലും പറയണമെന്ന് തോന്നിപ്പോയി. എന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബേഴ്സിന്റെ ഒക്കെ സബ്ജക്റ്റ് Renu Sudhi. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചതല്ല, പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. രേണുസുധിയെ ഇപ്പോഴത്തെ രേണുസുധിയിൽ നമുക്ക് എടുത്ത് വെച്ച് നോക്കി ഒരുപാട് അതിനകത്ത് വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. ഭയങ്കര അഹങ്കാരത്തോടെയാണ്, കൊള്ളാം കൊള്ളാം, അഹങ്കാരമേ എനിക്കൊരു അലങ്കാരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന പോലെയാണ് തോന്നിയത്. എന്നാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇനി അവിടെ മഴ നനഞ്ഞാലും ഒരു വരെ ഒന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയ പോലെ നിരത്തുന്നു. കാരണം എന്റെ ഫോണിൽ ഇപ്പം കാണില്ല, ഡിലീറ്റ് ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല, അങ്ങനെ കിടന്നോ എനിക്ക് സേവ് ചെയ്യാൻ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഫോൺ
തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു വീട് പണിയാണ്ട് ഉപയോഗപ്പെടുത്തിയത്. പക്ഷെ ഞാൻ കോൺട്രാക്ടർ പറ്റിച്ചു. എന്താ ഫിറോസിക്ക ഇങ്ങനെ പൈസ വാങ്ങിച്ച് പണിയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കൂലേ? രേണുസുധിയുടെ അച്ഛൻ പൈസയൊക്കെ തന്നതല്ലേ? നോക്കാം.
ഈ ഉണ്ടാക്കുന്ന പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരോട് താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൂടി പറയും. ഞങ്ങൾ നോക്കണ്ട, ഞങ്ങൾ നോക്കണ്ട. ഈ
അമ്മ വന്ന് താമസിക്കണം. ആ ഫിറോസിക്ക അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ഫിറോസിക്ക. അത് രേണുസുധിയുടെ മക്കൾക്ക് പണിത വീടാണെങ്കിലും രേണുസുധിയുടെ അച്ഛനും അമ്മയല്ലേ താമസിക്കേണ്ടത്, അവരുടെ വീട്ടുകാരല്ലേ താമസിക്കേണ്ടത്. കിച്ചുവിനും അവരുടെ അമ്മയ്ക്ക്, സുധിയുടെ അമ്മയ്ക്കൊക്കെ അങ്ങനെ താമസിക്കാൻ പറ്റുമോ? ആ നാട്ടിനടുപ്പാണോ? അങ്ങനെ
ഞാൻ സുധിയുടെ പിന്നെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാൻ ഓർത്തത് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുത്തു. അങ്ങനെ ഓർത്താണ് ഇതെല്ലാം സ്പോൺസർ. പുള്ളി പറഞ്ഞത് എല്ലാം സ്പോൺസർ. ഈ ഡോർ കിങ്സ് എന്ന് പറഞ്ഞ അതുണ്ടാക്കിയ അവരുടെ സ്പോൺസർ, ഓരോ സാധനം സ്പോൺസർ.
ഇവിടുത്തെ സാധനങ്ങൾ
ഈ 5 ഫാൻ അവസാനം എന്നോട് പറഞ്ഞു അതും വേണ്ട, എല്ലാം ഞാൻ പറഞ്ഞല്ലോ. ഫിറോസ് തന്നെ അത് പറഞ്ഞു. ഇവിടെ പച്ചക്കറി പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇതൊന്നും പറഞ്ഞ പിന്നെ
പറയാൻ പാടുണ്ടോ? അങ്ങനെ വിശ്വസിച്ചാണോ നിങ്ങൾ വീട് പണിത് കൊടുത്തത്? രേണുസുധിയുടെ അമ്മായിമ്മയും രണ്ട് മക്കളും വന്ന് താമസിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നോ? അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കരുത്. നിങ്ങൾ ചാരിറ്റി ചെയ്യുക. ഒന്നുമില്ലാത്തവർ, ഇപ്പം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുന്നവർക്ക് നമ്മളൊരു വീട് വെച്ച് കൊടുക്കുമ്പം ആ ഒരു ഗതിയും ഇല്ലാത്തവരാണ് വന്ന് താമസിക്കുന്നതാണ് നമ്മൾ അങ്ങനെ വിചാരിക്കില്ല, അങ്ങനെ വിചാരിക്കില്ല. എന്തെങ്കിലും ഗതിയുള്ളവർ അവരെ മാറ്റി വെച്ച് എന്തെങ്കിലും ഗതിയുള്ളവരായിരിക്കും അവിടെ വന്ന് താമസിക്കുന്നതെന്ന് വിചാരിക്കണം. നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഭ്രാന്ത് പിടിക്കും ഗൈസ്. ഈ ഇവരുടെ വീഡിയോ കണ്ടാൽ റിയാക്ട് ചെയ്യുന്ന നമുക്കും ഭ്രാന്ത് പിടിക്കും ചെറുതായിട്ട്. എന്തായാലും നോക്കാം.
പിന്നെ അവിടെ ആരാ താമസിക്കുന്നത്? ഇവിടെ വന്ന് ഇവിടെ തനിക്കാരെങ്കിലും താൻ ഇവിടെ വീടുണ്ടാക്കി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ
അപ്പോഴല്ലേ മച്ചാ കൊല്ലംകാർ താമസിക്കാന്ന് പറഞ്ഞു, അതാണ് പ്രശ്നം. പക്ഷെ കൊല്ലംകാർക്ക് താമസിക്കാൻ പാടുണ്ടോ അല്ലേ? അത് രേണുസുധിയുടെ അച്ഛനല്ലേ അമ്മയല്ലേ, അവരല്ലേ താമസിക്കേണ്ടത്? കൊല്ലംകാർക്ക് എന്താ കാര്യം? കൊള്ളാം കൊള്ളാം. ഓ എന്താ.
താമസിച്ചിട്ട് മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും?
പിന്നെ കുഞ്ഞ്, അവൻ ഋതപ്പൻ ഒരു ചെറിയ കുട്ടിയാണ്. വേണമെങ്കിൽ രേണുസുധി ജോലിക്കൊക്കെ പോവുമല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ രേണുസുധിയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഋതപ്പനെ നോക്കാം. പക്ഷെ രേണുസുധിയുടെ അച്ഛനും അമ്മയും മാത്രം അവിടെ നിന്ന് നോക്കിയപ്പോലെ അവിടുത്തെ അളിയനും ചേച്ചിയും അയൽവക്കംകാരും എല്ലാവരും വന്നിട്ട് താമസിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ആ കാണുമായിരിക്കും, നമുക്കറിയത്തില്ല. അതെ അതെ, പപ്പ പറഞ്ഞ ഒരു കറക്റ്റ് പോയിന്റ് കേട്ടോ. ഇതുപോലൊരു വീട് ആർക്കും ഉണ്ടാക്കി കൊടുക്കരുത്. ഒരു ആർട്ടിസ്റ്റ് മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അത് പോയിന്റാണ്, അത് കൊടുക്കരുത്. മനപ്രയാസം ഉണ്ടാക്കും. അത് ആർക്കുണ്ടാക്കും? കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കുന്നവന് മനപ്രയാസം ഉണ്ടാക്കും. കറക്റ്റ് പോയിന്റാണ്. ഇനി ഫിറോസിക്ക, നമ്മുടെ ബിഷപ്പ്, ഇനി ചാരിറ്റിയിലോട്ട് വല്ലതും കൊടുക്കാതിരിക്കുന്നവർ എല്ലാം കണ്ടിരിക്കണം കേട്ടോ.
ആവശ്യമുണ്ടോ? ടിവി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഡൈനിങ് ടേബിൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സോഫ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? വാട്ടർ പ്യൂരിഫയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഫ്ലവേഴ്സ് ആണോ ഇത് ചെയ്യുന്നത്, അതോ KHDC എന്ന ഗ്രൂപ്പാണ് ഇത് ചെയ്യുന്നത്? ഒരു രണ്ടഭിപ്രായം. ഒരു എൻഡിങ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടായിരുന്നു. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്തു. ആ സമയത്ത് അവരെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം, പുറത്ത് പോകണം. ഞങ്ങൾ ഫണ്ടില്ലാതെ. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്. അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ വർക്ക് ഏരിയ ഇല്ല, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും പറഞ്ഞിട്ടുണ്ട്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അത് ഭീഷണിയുടെ സ്വരം തന്നെയാണ്. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരും ഉണ്ടാക്കിച്ചോ.
നമസ്കാരം.
എന്തുവാടേ Renu Sudhi ഇത് കാണിക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ കടന്ന് കാണിച്ചു കൂട്ടുന്നത്? ഈ അല്പന് കൂടെ കിട്ടിയ അർദ്ധരാത്രിയും പിടിക്കുന്നു കിട്ടുന്നുണ്ട്, അതുപോലെ ഒരു ഐറ്റം തന്നെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അവരെന്നാണ്ടോ ഒരു 10-25 ലക്ഷം രൂപ 50 ലക്ഷം രൂപ മുടക്കി ഒരു സ്ഥലം വാങ്ങിച്ച് പ്ലോട്ട് വാങ്ങിച്ച് അവിടെ വീട് വെച്ച് കോൺട്രാക്ടർ അവരെ പറ്റിച്ചിട്ട് പോയ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഓരോന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ കഷ്ടം തോന്നുവാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, നമ്മുടെ കിച്ചു ഒരു വീഡിയോ ഇട്ടായിരുന്നു. മനഃപൂർവ്വം വന്നാന്ന് എല്ലാവരും പറയുന്നത്, എനിക്കും പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. അതിൽ ആ സമയത്ത് അവൻ അവിടെ യാതൊരു ഒരു സ്ഥാനമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവനൊരു സ്ട്രേഞ്ചറെ പോലെ, അവൻ ആരാ എവിടുന്നാന്ന് പോലും അറിയത്തില്ലാത്ത രീതിയിലാണ് വേറെ കുടുംബത്തു നിന്നുള്ള പെരുമാറ്റം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ ഒരു പയ്യന് ഒരു വീട്ടിൽ നമുക്കൊരു വിലയില്ലെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികം നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞു മാറുള്ളൂ. അതുപോലെ ഒഴിഞ്ഞു മാറിയതാന്നാ തോന്നുന്നത് കിച്ചു അവിടുന്ന്. കാരണം അവൻ വന്ന് ഇവിടെ ഇടിച്ച് കയറി താമസിച്ചാലും ഇവരെയൊക്കെ ഓവർകം ചെയ്യണം. അത് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാക്കും. ഫൈറ്റ് ചെയ്യേണ്ടി വരും, അടി ഉണ്ടാക്കേണ്ടി വരും, അലമ്പുണ്ടാക്കേണ്ടി വരും, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ആ കൊച്ചു ബുദ്ധിപരമായിട്ട് ഇവരെന്താണെന്ന് വെച്ചാൽ കാണിച്ചോട്ടെ എന്ന് ഓർത്തോണ്ടായിരിക്കും മിണ്ടാതെ പോയേക്കുന്നത്. പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവനും തോന്നിക്കാണണം ഇതൊക്കെ 10 പേരറിയണം എന്ന്. അതുകൊണ്ടായിരിക്കണം ഒരു വീഡിയോ ഒക്കെ വന്ന് എടുത്തതെന്നാണ് തോന്നുന്നത്. പക്ഷെ കിച്ചുവിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ അപ്പ അമ്മയിലോ മറ്റു ബന്ധുക്കളെയും കുറ്റപ്പെടുത്തിയിട്ട് ഇതുവരെ ഒരു വീഡിയോ വന്നില്ല. അത് അവന്റെ മാന്യത. പക്ഷെ എന്താണേലും രേണുവിന്റെ വീട്ടുകാരും നന്നായിട്ട് ചാണകം മെഴുകുന്ന പോലെ നന്നായിട്ട് കിടന്ന് മെഴുകുന്നുണ്ട് ഗൈസ്. അവരെന്തൊക്കെയോ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി മിക്കവാറും ഈ വീട് പോകാനാണ് ചാൻസ്. പിന്നെ കിച്ചുവിനെ ഓർക്കുമ്പോഴത്തേക്ക് ചിലപ്പം കിട്ടുമായിരിക്കും. എന്നാണെങ്കിലും ഇതുക്കളെല്ലാം അടിച്ചിറക്കേണ്ട സമയം കഴിഞ്ഞു. ഇയാളാണ് ഇവർ ഈ രേണുവിന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും കളയുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് വൃത്തിയില്ലാത്തവരൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ തുണിയൊക്കെ ഒരു അലങ്കാരമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ കയറി വരുന്ന സിറ്റൗട്ട് തൊട്ട് കിച്ചൺ വരെ ഞങ്ങൾ ഞങ്ങളെ ഇടുന്ന ഡ്രസ്സുകളില്ലേ, ആ ഡ്രസ്സുകളെല്ലായിടത്തും ഞങ്ങളിങ്ങനെ ഒരു ഫ്ലവർ വൈസ് പോലെ ഞങ്ങളെല്ലായിടത്തും വലിച്ചെറിയും. അത് വൃത്തിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ് അലങ്കരിച്ച് വെക്കുന്നത്. അത് വൃത്തിയില്ലാതെ ഒന്നും കാണരുത്. അത് പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളങ്ങനെയാണ് അലങ്കരിച്ച് വെക്കുന്നതെന്ന് മാത്രം കരുതുക.
കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവൻ 21 വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്.
21 വയസ്സ്, 18.
അവൻ കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല, അവനൊറ്റയ്ക്ക് ഇവിടെ.
അയ്യോ, അച്ഛൻ പറയുന്ന കുട്ടി ആര് നോക്കും? കുട്ടി ആര് നോക്കും അച്ഛാ? രേണുസുതിക്ക് നോക്കാൻ പറ്റുമോ? രേണുസുതിക്ക് പ്രജീഷിനെ നോക്കണം. പ്രജീഷ് കുളിക്കുന്നുണ്ടോ, മാമ ഉണ്ണുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, ഇതൊക്കെ രേണുസുതിക്ക് നോക്കണം. പിന്നെ രേണുസുതിക്ക് പ്രജീഷിന്റെ വീട്ടിൽ പോയിട്ട് പുള്ളിയുടെ വൈഫ് കഴിക്കുന്നുണ്ടോ, ഊട്ടുന്നുണ്ടോ, ആ സ്വന്തം കൊച്ചിനൊന്നും രേണുസുധി ചോറൊന്നും വാരി കൊടുക്കൂല, നോക്കാൻ സമയമില്ല. എന്നുവെച്ചാൽ സെലിബ്രിറ്റിയാണ്. അപ്പം തൻ്റെ കൊച്ചിനൊന്നും ചോറൊന്നും വാരി കൊടുക്കരുത്. താൻ വാരി എന്താ പറയണ്ടേ. പിന്നെ നമ്മുടെ അച്ഛൻ, ആഹാ, അച്ഛൻ ഇനി കിട്ടാനൊരു പണിയില്ല. എന്തിനോ ആ അച്ഛനും കിട്ടിയ പണി. പുള്ളി എന്തിനോ വേണ്ടി ഒരു 6-7 സെന്റ് സ്ഥലം ഇവർക്ക് കൊടുത്തു പോയി. അതിന്റെ പേര് പാവം ഇന്നും ഇടവകെ കിടന്ന് നരയിക്കുകയാണെന്നാണ് ഇടയ്ക്കിടയ്ക്ക് പറയാറ്. എന്താണച്ചാ?
ഓ
അതായത് ആധാരം എഴുതി രണ്ട് മക്കളുടെ പേരിൽ മാത്രം, അവർക്ക് മാത്രമല്ല ഇതിനകത്തൊരു അൾട്ടിമേറ്റ് അധികാരം.
ഈ രണ്ട് മക്കൾക്ക്, ആ രണ്ട് മക്കൾക്ക് മാത്രമാണ് ആ വസ്തുവിനും വീടിനും പൂർണ്ണ അവകാശം, തുല്യ അവകാശം. രണ്ട് മക്കൾക്ക് മാത്രം തുല്യ അവകാശം.
ഇന്നാളെ കിച്ചു ഒരു
HDC എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയും ഈ പറയുന്നവരെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ഇത് ചെയ്തത് അതിനകത്ത് എന്ത് അന്നൊരു സത്യം പറഞ്ഞാൽ അന്നൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, ഈ മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് പോകാൻ എന്നോട് പറഞ്ഞൊരു വാക്ക്, തിരുമേനി നമ്മൾ ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചു, മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് വന്നപ്പോടുകൂടി സുനാമി വന്ന പോലോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിലൊക്കെ ഒരു വലിയ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടായില്ല, അതുപോലെ ആയിപ്പോയത് കേട്ടോ.
എന്തായാലും ഫിറോസിക്കയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹവും പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യില്ല എന്ന് വിളിച്ചു ഇവരുടെ ഫാദർ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ കൂടെ പൊട്ടി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഞാനിതിനെ എന്ത് ചെയ്യും, അതുപോലെ ബൾബ് എന്തോ കത്തില്ല പറഞ്ഞിട്ട് വിളിച്ചു. രേണു സുധിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു ഞങ്ങളുടെ തീരുമാനം കേട്ടോ. സത്യം പറഞ്ഞാൽ സുധിയുടെ രണ്ട് മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അത് അന്നൊരു ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഫ്രണ്ടിൽ എലിവേഷനിൽ ഒരു ബ്ലാക്ക് ലൂവേഴ്സ് പോലെ കിടക്കുന്നത്, നമ്മൾ ലൂവേഴ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു AC വെക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിലൂടെ എയർ സർക്കുലേഷനും വെളിച്ചവും വന്നോട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തൊരു ഡിസൈൻ ആയിരുന്നു. അപ്പോൾ ഈ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ കഴിഞ്ഞ മഴയ്ക്ക് തോന്നി ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ അവർ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ പോയി ഗ്ലാസ് വെച്ചിട്ട് അടച്ചു കൊടുത്തു. ഫ്രണ്ടിലാണ് വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ മഴ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പിന്നെ അവിടുത്തെ വേറെ പ്രശ്നം പറഞ്ഞാൽ ആ ഒരു സൈറ്റിൽ ആ ഒരു വീട് മാത്രമേ അതിനടുത്ത് അടുത്ത് വൃക്ഷങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിനെ വീടാണ് അവിടുത്തെ ഒബ്സ്ട്രക്ഷൻ, മഴവെള്ളം പോകുന്നതിന്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ ഈ മഴവെള്ളം ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ തൂവാലടിക്കുന്നു പറയും, അല്ലെങ്കിൽ ശീതലടിക്കുന്നു പറയും, ചാറ്റലടിക്കുന്നു പറയും. നമ്മൾ വീടുകളുടെ സിറ്റ് ഔട്ട് ഇരുന്നാൽ പോലും നമുക്ക് ചില സമയത്ത് മഴ പെയ്യുമ്പോൾ കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. അതാണ് ഇത് സംഭവം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലാസിന്റെ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റോ വാങ്ങിച്ചിട്ട് അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കും. അതിനാണ് ഇവർ ഈ ചോർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയത്.
കഷ്ടമുണ്ട് കേട്ടോ പുള്ളിയുടെ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സങ്കടം വരും. കഷ്ടം. ഒത്തിരി എന്തുവാണ് ഒരു മെയിൻ്റനൻസ്, ഒരു ബൾബ് ഇടാനോ ഒരു ക്ലോക്കിന് ബാറ്ററി ഇടാനോ ഉള്ള കഴിവ് രേണുസുധി നിനക്കില്ലേ? നീ വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. രേണുസുധി കള്ളം പറയില്ല, രേണുസുധി കള്ളം പറയത്തില്ല. രേണുസുധി എന്ന് വെച്ചാൽ ആരാ? രേണുസുധി എന്ന് വെച്ചാൽ കള്ളമൊന്നും പറയത്തില്ല, സത്യഭാമയാണ്, സത്യഭാമ. കള്ളം പറഞ്ഞില്ല, അവരെ എരിച്ചിലടിക്കും. അതിന് രേണുസുധി തെറ്റിദ്ധരിച്ച് പോയതാണ്. രേണുസുധിക്ക് എരിച്ചിലടിക്കുന്നതും വാർക്കയുടെ ചോർച്ചയും എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. കുറ്റം പറയരുത് കേട്ടോ. എരിച്ചിട്ട് എരിച്ചിൽ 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 എന്തോ പറയാനാ. തൈര് അതേ പറയാനുള്ളൂ. ഇതുപോലെ കുറയണോ ഇറങ്ങും. യൂട്യൂബേഴ്സിന് നല്ല കോളുണ്ട് കേട്ടോ, കണ്ടന്റിന് ക്ഷാമമില്ല എന്നൊന്നും ഓരോരോരോരോ പ്രശ്നങ്ങൾ രേണുസുധിയായിട്ട് കൊട്ടിട്ട് അതാ ഇന്ന് നിർത്താം നാളെ നിർത്താന്ന് പറഞ്ഞ് യൂട്യൂബേഴ്സ് അടുത്ത് അവരും അടുത്തിട്ട് അവർക്ക് ആവശ്യത്തിന് കണ്ടന്റ് കിട്ടി. മടുത്ത് മടുത്ത് തീരുന്നില്ല ഇതിന് എപ്പിസോഡ് പോലെ രേണുസുധി രേണുസുധി അച്ഛൻ എനിക്ക് വന്നോണ്ടിരിക്കുക, പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും. അങ്ങനെയാണ് ഗൈസ് ഞാൻ വന്ന് വിട്ടത്. എന്നും ഒന്നും ഓരോരോ അതല്ലേ ചിരിയാണ് മടുപ്പ് കൊണ്ട് കേട്ട് കേട്ട് മടുത്ത്. ഈ യൂട്യൂബിലെ ലോഡായി ലോഡായി രേണുസുധി രേണുസുധി ലോഡായി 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 രേണുസുധി മാത്രമേ ഉള്ളൂ. ഇപ്പം എപ്പോഴും തന്നെ രേണുസുധി രേണുസുധി രേണുസുധി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മറ്റേ വീഡിയോകൾ വന്നിരുന്നു. ആരുടെയാ നമ്മുടെ പത്തനംതിട്ടയിലുള്ള ഓർഫനേജിന്റെ, അതൊക്കെ മുങ്ങിപ്പോയി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയായിരുന്നു തോന്നുന്നു രേണുസുധിക്ക്. പക്ഷെ അതൊന്നും അല്ല, പിന്നെ പിന്നെ വന്നോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഫ്ലൈറ്റിന്റെ വിഷയം, ഇതൊക്കെ രേണുസുധി കാരണം അതൊക്കെ മുങ്ങി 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 പോവാണ്. ഇപ്പൊ രേണുസുധിയാണ് ഹൈ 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 ചിലപ്പോൾ രേണുസുധി വിചാരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. ബിഗ് ബോസിലൊക്കെ സെലക്ഷനൊക്കെ കിട്ടിയിട്ടിരിക്കുവല്ലേ, എനിക്കെന്തിനാ ഈ ചുക്കടാ വീട്, 1 കോടി രൂപയുടെ വീടൊക്കെ കിട്ടുമല്ലോ, ഞാനാണല്ലോ വിന്നർ. രേണുസുധി എന്നാ എന്ത് വേണോ അറിയത്തില്ല, മകളെക്കാളും മികച്ചതാണ് അച്ഛൻ. അപ്പോഴല്ലേ വന്ന് മകൾക്ക് എങ്ങനെ ഈ കഴിവ് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു രക്ഷയില്ല. ഇന്നലെ കുത്തിയിരുന്ന് കണ്ടു. സത്യം പറയട്ടെ, SSLCക്കോ പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പോലും ഇങ്ങനെ യൂട്യൂബേഴ്സ് പഠിച്ചിട്ടുണ്ടാവത്തില്ല. അതുപോലെ കുത്തിയിരുന്ന് കണ്ട് വിഷമം വന്ന് അതിനോടൊപ്പം ചിരിയും വന്ന് എന്താണേ കാണിച്ചു കൂട്ടിയത് ഒന്നും മനസ്സിലായില്ല. അതുപോലത്തെ ഒരു ഇത് ഒരു അപ്പൻ എന്ത് മകൾ എന്ത് പറയുന്നത് നമുക്കൊന്നും മനസ്സിലാകത്തില്ല. നമ്മൾ റിലേ, നമ്മൾ കംപ്ലീറ്റ് നമ്മൾ റിലേ പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ നമുക്ക് എന്നാണേലും നോക്കാം ഇവരെന്താണ്.
അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലെ.
അപ്പം ഇനി അടുത്ത എന്നാണോ പുകിലെന്ന് അറിയത്തില്ല. അതിനുള്ള പരിപാടിയൊക്കെ രേണുസുധി ഇന്നലെ തന്നെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് കണ്ടിരുന്ന് നോക്കാം. അപ്പൊ ഗൈസ്, ചുമ്മാ ഒരു വീഡിയോ ആയിരുന്നു. റിയാക്ട് ചെയ്യണ്ട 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 എന്നിട്ട് സമ്മതിക്കത്തില്ലടേ, അറിയാണ്ടത് ചെയ്തു പോയതാണ്. അപ്പം വീണ്ടും കാണുന്നവരെ വണക്കം, ബൈ ബൈ.